ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും ചേർന്ന് നയിക്കുന്ന Carmel Rooha Ministry YouTube channel സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഇന്ന് ഏപ്രിൽ 17 ബുധനാഴ്ച നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് ഇന്ന് തിരുസഭാ മാതാവ് നമുക്ക് തരുന്നത് ഹൈലി Deliverance Prayer. ബൈബിളിൽ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ലൂക്ക 1:46 മുതൽ മറിയത്തിൻ്റെ സ്തോത്രഗീതം. സിസ്റ്റർ പ്രാർത്ഥിക്കുമ്പോൾ ലൂക്ക 1:45 മുതൽ ഞാൻ പ്രാർത്ഥിക്കും. വലിയ ശക്തിയാണ്. ഇതൊരു ഹൈലി ഡെലിവറൻസ് പ്രയറാണ്. ഇന്ന് ഏപ്രിൽ 17 ബുധനാഴ്ച തിരുസഭാ മാതാവ് ദിവ്യബലി മധ്യേ നമുക്ക് നൽകുന്ന സ്തോത്രഗീതം, മറിയത്തിൻ്റെ സ്തോത്രഗീതം. പ്രിയപ്പെട്ടവരെ, ഇത് ഇന്ന് 7 തവണ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളും വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മ വഴി ദൈവത്തിനെ അതിൽ നമുക്ക് ലഭിച്ചു എന്ന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിന് സമർപ്പിക്കാം. ലൂക്ക 1:45. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ലൂക്ക 1:46 നമുക്ക് മനപ്പാഠമാണ്. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതിയെന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സമ്പന്നരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. പ്രിയപ്പെട്ടവർ, ഈ ഒരു പ്രാർത്ഥന ഈ നാളുകളിൽ നമ്മിൽ നിന്നുയരട്ടെ. പരിശുദ്ധ അമ്മയുടെ ശക്തമായ സാന്നിധ്യം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ, വ്യക്തികളിൽ ഉണ്ടായിരിക്കട്ടെ, ഇടവകകളിൽ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.